Ormayilennum Murali എന്ന ഇലക്കത്തിൽ ഇനി ഒരു അതിഥി കൂടി എത്തുകയാണ്. മുരളി എന്ന അതുല്യ നടന്റെ സന്തത സഹചാരി, സുഹൃത്ത്, അദ്ദേഹത്തോടൊപ്പം പല കാലങ്ങളിൽ ഒപ്പം നിന്നിട്ടുള്ള ഒരാൾ, നമുക്കറിയാവുന്ന അഭിനേതാവ്, നാടക പ്രവർത്തകൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, എഴുത്തുകാരൻ, അങ്ങനെ കലയുടെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള പ്രിയപ്പെട്ട അലിയാർ സാർ. സാർ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ അദ്ദേഹത്തിന്റെ സിനിമയുടെ ഒരു പ്രദേശങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഒരുപക്ഷെ അതിന് മുമ്പേ ഉള്ളൊരു സൗഹൃദമാണ് നിങ്ങൾ തമ്മിലല്ലേ?
തീർച്ചയായിട്ടും.
എപ്പോൾ തുടങ്ങിയ സൗഹൃദമായിരുന്നു അത്?
ഞങ്ങൾ രണ്ടുപേരും ഈ അടുത്തടുത്ത സ്ഥലമാണെങ്കിലും രണ്ടുപേർക്ക് ഏതാണ്ട് തുല്യ ദൂരമുള്ളൊരു ജംഗ്ഷനുണ്ട്, വലിയ ജംഗ്ഷനാണ്.
അടുത്തടുത്ത സ്ഥലങ്ങളെന്ന് പറയുമ്പം ആ
വെളിയവും കുടവട്ടൂരും. ഒരു പഞ്ചായത്തിലെ രണ്ട് വാർഡ്, അടുത്തടുത്ത രണ്ട് വാർഡ്. ഈ വാർഡുകളിൽ തമ്മിൽ വേർതിരിക്കുന്നത് ഇത്തിക്കര ആറാണ്.
ആ ആ
അതിൻ്റെ ഒരു വശത്ത് ഞാനും മറുവശത്ത് മുരളി. അപ്പോൾ ഒരു പൊതു ജംഗ്ഷനുണ്ട്, നെടുമൺകാവ് എന്ന് പറയുന്നത് വലിയ ചന്തയും ഒക്കെ ഉള്ള ഒരു വലിയ ജംഗ്ഷനാണത്. അവിടെ ഞാനൊരു പാരലൽ കോളേജിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്തെ പഠിപ്പിച്ചു തുടങ്ങി. 71-ൽ ഞാൻ MA കഴിഞ്ഞ് നിൽക്കുമ്പോൾ ആ പാരലൽ കോളേജ് സജീവമായിട്ട് നിൽക്കുകയാണ്. എനിക്ക് 72-ലാണ് ജോലി കിട്ടുന്നത്. നേരെ എതിർവശത്തൊരു പാരലൽ കോളേജുണ്ട്, അവിടെ മുരളി പഠിപ്പിക്കുന്നുണ്ട്.
അധ്യാപകനായിട്ട്.
ആ റോഡിൻ്റെ നേരെ അപ്പുറം ഇപ്പുറമാണ്.
മുരളി എന്താ പഠിപ്പിക്കുന്നത്? ഏത് ഭാഷ?
മുരളി ഹിസ്റ്ററി.
ഹിസ്റ്ററിയാണ്.
കാരണം ശാസ്താംകോട്ട കോളേജിൽ നിന്ന് പിന്നെ പുറത്താക്കപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ വരും. ഞങ്ങൾ രണ്ടുപേരും ഊണ് കഴിക്കുന്ന ഈ രണ്ട് പാരലൽ കോളേജിനും ഇടയ്ക്കുള്ള ഒരു ഹോട്ടലുണ്ട്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന അവിടെയാണ്. അപ്പം ഞങ്ങൾ ഒന്നിച്ചിരുന്നാണ് ഊണ് കഴിക്കുന്നത്. അപ്പം ഞാൻ അതിന് മുമ്പൊക്കെ തന്നെ നാടകങ്ങളി നാട്ടിൽ സ്ഥിരമായിട്ട് നാട്ടിൻപുറത്തുള്ള നാടകങ്ങളിൽ ഒരു ശീലമാണ്, മുരളിയുണ്ട്. അപ്പം ഇത് കുറച്ചുകൂടെ ഗാഢമായ ഒരു സൗഹൃദമാകുന്നത് ഈ ട്യൂട്ടോറിയൽ കാലയളവിലാണ്. പക്ഷേ 72-ൽ എനിക്ക് ജോലി കിട്ടി. ഞാൻ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിലേക്ക് ജോലി കിട്ടി അങ്ങ് പോയി. പിന്നെ ഞാൻ മുരളിയെ 75-ൽ ആണ് കാണുന്നത്. ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. പക്ഷേ ആ നാട്ടിൽ വരുമ്പോഴൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിൽക്കി ഞാൻ തിരിച്ചു പോകും. എൻ്റെ കല്യാണത്തിനൊന്നും മുരളിയെ വിളിച്ചിട്ടൊന്നുമില്ല. കാരണം അത്ര ഒരു സൗഹൃദമില്ല. ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അറിയാം എന്നുള്ളതല്ലാതെ ഇല്ല. 75-ൽ ട്രാൻസ്ഫറായി ഞാൻ ട്രിവാൻഡ്രത്ത് വരുന്നു. നരേന്ദ്രപ്രസാദ് വർക്ക് ചെയ്യുന്ന കോളേജിൽ തന്നെയാണ് എനിക്ക് കിട്ടിയത്. ഞങ്ങൾ അടുപ്പക്കാരായി. നരേന്ദ്രപ്രസാദ് അമ്പലമുക്കിലാണ് താമസിക്കുന്നത്. എനിക്കൊരു വീട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഞാൻ അമ്പലമുക്കിൽ തൊട്ടിപ്പുറത്ത്, വെച്ചാൽ ഒരു 100 മീറ്റർ കഴിഞ്ഞാൽ അമ്പലമുക്കായി. അവിടെ ഞാൻ ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്നു. അപ്പോൾ ഞാൻ താമസിക്കുന്ന വീട് സാമാന്യം വലിയൊരു വീടാണ്. കാരണം എൻ്റെ ഭാര്യയുടെ സഹോദരങ്ങൾ രണ്ടുപേര് കൊച്ചുകുട്ടികൾ എൻ്റെ കൂടെ താമസിച്ച് പഠിക്കുന്നുണ്ട്. വലിയ വീടാണ്. അവിടെ നിന്ന് ഒരു ദിവസം ഞാൻ വൈകിട്ട് പുറത്തേക്ക് ഇറങ്ങി റോഡിൽ ഇറങ്ങിയിരിക്കും. റോഡിൻ്റെ എതിർവശത്ത് മുരളി നിൽക്കുന്നു. ഞാനവിടെ ട്രാൻസ്ഫറായി വന്ന കാര്യം മുരളിക്കറിയില്ല. മുരളി ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കും അറിയത്തില്ല. രണ്ടാമത്തെ കൂടിക്കാഴ്ച അതാണ്. കണ്ടുടനെ എന്നെ മുരളി ഓടി വന്ന് എന്താ സാറിന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മുരളി ഞാനിങ്ങനെ കാസർഗോഡായിരുന്നു. അല്ല, അതെനിക്കറിയാമായിരുന്നു. അന്ന് ജോലി കിട്ടി പോകുമ്പോൾ ഒരു യാത്രയപ്പൊക്കെ നടന്നതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. അത് ഇപ്പോൾ ട്രാൻസ്ഫറായി വന്ന് ഇവിടെ താമസിക്കുന്നു പറഞ്ഞു. അപ്പോൾ murali പറഞ്ഞു, ഞാൻ താണ്ടി ഇവിടെ താമസിക്കുന്നത്. അവിടെ ഒരു മുറി വാടകയ്ക്ക് എടുത്തിട്ട് മുരളിയും തുളസി, murali ഒന്ന് LLBക്ക് പഠിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ വൈകുന്നേരങ്ങളിൽ ചിലപ്പോഴൊക്കെ, അന്ന് നാടൻ കളി തുടങ്ങിയിട്ടില്ല, വൈകുന്നേരങ്ങളിൽ ചിലപ്പോൾ ഫ്രീ ആകുമ്പോൾ എൻ്റെ അവിടെ വന്നിരിക്കും. ഞങ്ങൾ ചിലപ്പോൾ രാത്രി മുഴുവൻ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്നുറങ്ങും, രാവിലെ എഴുന്നേറ്റ് പോകും. അങ്ങനെ ഒരു ഗാഢമായ സൗഹൃദം പിന്നീടുണ്ടായി. അപ്പോൾ ഞാൻ താമസിക്കുന്ന തൊട്ട് അപ്പുറത്ത് ഒരു 100-150 മീറ്റർ അപ്പുറത്താണ് നരേന്ദ്രപ്രസാദ്. എൻ്റെ വീടിൻ്റെ പടിഞ്ഞാറ് വശത്താണ് കടമ്മനിട്ട താമസം. അപ്പോൾ ഇവരുമൊക്കെ ആയിട്ടൊരു സൗഹൃദത്തിലാകാൻ മുരളിക്ക് ശരിക്കും സൗഹൃദം പിന്നെ 1-2 വർഷം കഴിഞ്ഞു. 79-ൽ നാടകം തുടങ്ങുന്നു ഞങ്ങൾ.
ഈ സൗഹൃദം ഇപ്പൊ ഈ പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഒരു സിനിമാ ജീവിതം നമ്മൾ നോക്കിയാൽ ആദ്യം ജസ്റ്റ് ഒന്ന് വന്നു, അത് ഇറങ്ങുന്നില്ല, വർക്കൗട്ട് ആകുന്നില്ല. 5-6 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സിനിമയിൽ വരുന്നതും.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൗഹൃദം ആദ്യം ഒന്ന് കണ്ടു, വർക്കൗട്ട് ആകുന്നില്ല, 5 വർഷം കഴിഞ്ഞ് വീണ്ടും കാണുന്നു വിടുന്നു.
പിന്നെ ഈ 79-ൽ ഞങ്ങൾ നാടകം കളി തുടങ്ങി. നരേന്ദ്രപ്രസാദിൻ്റെ ആദ്യ നാടകം 3 പ്രഭുക്കന്മാർ എന്ന് പറയുന്ന നാടകം എഴുതി ഞാനുമൊക്കെ അഭിനയിച്ചു. എനിക്കതിനകത്തൊരു മികച്ച നടനുള്ള വിക്രമൻ നായർ ട്രോഫി അവാർഡ് കിട്ടി. നമ്മുടെ MG സോമനാണ് അവാർഡ് തന്നത്. കാരണം അതിന് മുമ്പത്തെ വർഷം അദ്ദേഹമായിരുന്നു ബെസ്റ്റ് ആക്ടർ. അപ്പോൾ ആ സമയമായപ്പോൾ മുരളിയായിട്ട് നല്ല ഗാഠമായ സൗഹൃദമായി. പക്ഷേ നമ്മുടെ നാടക സംഘത്തിലേക്ക് murali വരുന്നത് 81-ൽ മാത്രമാണ്, 79-ലാണെങ്കിലും. murali സിനിമയിലേക്ക് വരുമ്പോൾ നമ്മുടെ നാടക സംഘമായിട്ട് ഒരു ബന്ധവുമില്ല. അത് വന്നത് വളരെ നാടകീയമായി തന്നെയാണ്. murali VJM lodge പാളയത്ത് താമസിക്കുമ്പോൾ നമ്മുടെ കവി അയ്യപ്പൻ ഒരു ദിവസം ചെന്നിട്ട് മുരളിയെ വിളിച്ചിറക്കി റൂമിൽ നിന്ന്. അപ്പോൾ അയ്യപ്പനെന്ന ജോലിയൊക്കെ നഷ്ടപ്പെട്ട ഏതാണ്ട് തെരുവിലേക്ക് ഇറങ്ങിയ ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് മുരളിയെ വിളിച്ചിട്ട് murali ഇറങ്ങിയില്ല റൂമിൽ നിന്ന്. അയ്യപ്പ പോ പോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നീ വാടേ എന്ന് പിന്നെയും വിളിച്ചു. നിന്നെ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം അവിടെ. അപ്പോൾ മുരളിക്ക് അതൊരു തമാശയായിട്ട് തോന്നി. പക്ഷേ murali ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞിങ്ങനെ, TK കൊച്ചുനാരായണനും KN ശ്രീനിവാസനും ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്നവർ, അവരൊരു സിനിമ എടുക്കുന്നുണ്ട്, അതിലൊരു നക്സലൈറ്റിൻ്റെ വേഷമുണ്ട്, നിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മുരളിക്ക് മനസ്സിലായി അതിലെന്തോ സംഗതി ഉണ്ടെന്ന് മനസ്സിലായി. അവർ വന്ന് കണ്ടു. കണ്ട മാത്രയിൽ തന്നെ തീരുമാനമായി. കാരണം നല്ല സമൃദ്ധമായ താടിയുണ്ടായിരുന്നു, ധാരാളം മുടിയുണ്ട്, ഈ ഒരു പാടുണ്ട് മുഖത്തൊക്കെ. അപ്പോൾ അത് തന്നെ നക്സലൈറ്റിൻ്റെ വേഷത്തിൽ, അതിൽ വളരെ പ്രധാനപ്പെട്ട വേഷം ഞാൻ അഭിനയിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇവിടുന്ന് പോകുന്നത്. അങ്ങനെയാണ് ആ പടത്തിൽ അഭിനയിക്കുന്നത്. പക്ഷേ അത് കഴിഞ്ഞ്
അത് പടം
ഞാറ്റടി.
ഞാറ്റടി ഭരത് ഗോപി, അതെ അതെ അതെ
ഞാറ്റടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഞാനിപ്പോ പറഞ്ഞ ആദ്യത്തെ സിനിമ.
ഭരത് ഗോപി.
ആ
അതെ, ഭരത് ഗോപി ചേട്ടൻ സംവിധാനം.
അത് 81-ലാണോ?
ആ
79.
79-ലാണ്, 78 അവസാനം, 79.
ആ അതിൽ അലിയർ സാറും അഭിനയിച്ചിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട വേഷമാണ് എനിക്ക്.
ആ
ഗോപിച്ചേട്ടൻ ഡയറക്ഷൻ അല്ലേ?
ഗോപിച്ചേട്ടൻ. അത് എല്ലാവരും പുതുമുഖങ്ങളാണ്. വിപിൻ മോഹൻ്റെ ആദ്യത്തെ പടം, വിപിൻ മോഹൻ ചെയ്യുന്ന ആദ്യത്തെ പടം.
അതെ, വിപിൻ മോഹൻ്റെ വൈഫും നായിക.
വൈഫ് അതിലെ നായികയാണ് ഗിരിജ.
അല്ല, ഗോപിയണ്ണ അന്ന് സിനിമയിൽ അഭിനയിച്ച് തുടങ്ങിയിട്ടില്ല.
തുടങ്ങി നാഷണൽ അവാർഡ്. അന്ന് പരസ്യം വന്ന എങ്ങനെയാണ്?
ഉണ്ടുണ്ട്.
നാഷണൽ അഭിനയത്തിന് നാഷണൽ അവാർഡ് കിട്ടിയ ഗോപിച്ചേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്തു.
സംവിധാനം ചെയ്യുന്നു.
സംവിധാനത്തിന് നാഷണൽ അവാർഡ് കിട്ടിയ KR Mohan അഭിനയിക്കുന്നു.
ആ, മനസ്സിലായി.
മോഹൻ ചേട്ടൻ അഭിനയിച്ചു.
അവനൊരു പാർട്ടി സെക്രട്ടറി ആയിട്ട് അഭിനയിച്ചു. അങ്ങനെയാണ് ആ പടം. പക്ഷെ അത് പിന്നെ സെൻസർ ബോർഡ് പ്രശ്നങ്ങളായി, റിവൈസിങ് കമ്മിറ്റിക്ക് പോയി, പിന്നെയും ഒക്കെ പ്രശ്നമായി, ആ പടം വന്നതേയില്ല.
ഇറങ്ങിയില്ല.
പക്ഷെ പിന്നെ murali അഭിനയിക്കുന്നത് 6 വർഷം കഴിഞ്ഞാണ്, 85-ലാണ്.
ആര്?
ഈ 6 വർഷങ്ങളെന്ന് പറഞ്ഞാൽ മുരളിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടമായിരുന്നു. murali ഒരിക്കലും പിന്നെ ഈ ആളുകളെ കണ്ട് ചാൻസ് ചോദിച്ച് അങ്ങനെ പോയതൊന്നുമില്ല.
അല്ല, ഈ കവി വന്ന് വിളിക്കുന്ന സമയത്തൊരു സിനിമാ മോഹം ഉള്ള ആളായിരുന്നോ?
ഒരിക്കലും അങ്ങനെ പറയാൻ വയ്യ. ഞാനോ മുരളിയൊക്കെ ഞങ്ങൾ സിനിമയിൽ അഭിനയം നാട്ടുമ്പുറത്ത് ഞങ്ങളിവിടെ ഒരു നാടകം കളിക്കുന്നു, ഞങ്ങളെ ആരെങ്കിലും സിനിമയ്ക്ക് വിളിക്കും. എന്നെ അതിനു മുമ്പ് ഒരാളെ സിനിമയ്ക്ക് വിളിച്ചിരുന്നു, അത് വേറൊരു കഥയാണ്.
അല്ല, ഈ വെള്ളിയാഴ്ച ഒക്കെ എപ്പോഴാണ് സംഭവിക്കണത്?
വെള്ളിയാഴ്ചയൊക്കെ 83 84.
അവിടെ
ആ 84 കഴിഞ്ഞ അത് വെള്ളിയാഴ്ചയും കഴിഞ്ഞിട്ടാണ് ലങ്കാലക്ഷ്മി വരുന്നത്.
വരുന്നത്.
murali ആദ്യം നരേന്ദ്രപ്രസാദിൻ്റെ സംവിധാനത്തിൽ ഞങ്ങളോടൊപ്പം അഭിനയിക്കുന്നത് സൗവർണിക എന്ന് പറയുന്ന നാടകം.
ശോഭന.
സൗപർണിക.
സൗവർണ്ണ.
അത് 81 ഡിസംബറിലാണ് ഫസ്റ്റ് പ്രൊഡക്ഷൻ വരുന്നത്. പക്ഷേ അതിൻ്റെ കാസ്റ്റിങ്ങിന് മുമ്പൊരിക്കൽ ഈ മുരളിയുടെ കാര്യം ഞാനിങ്ങനെ, അപ്പം murali LLBക്ക് പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടറായിരുന്നു അവിടുത്തെ. അപ്പോൾ അതുകൊണ്ട് മുരളിയുടെ കാര്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ പറഞ്ഞെങ്കിലും അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. പക്ഷേ സൗവർണികയ്ക്ക് മുമ്പ് ഗിരീഷ് കർണാടിൻ്റെ തുഗ്ലക്ക് നാടകം എൻ്റെ ട്രാൻസ്ലേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാമെന്ന് നരേന്ദ്രപ്രസാദ് വിചാരിച്ചപ്പോൾ അതിലൊരു മുസ്ലിം പുരോഹിതൻ്റെ വേഷമുണ്ട്. മുരളിയെ കാസ്റ്റ് ചെയ്താൽ കറക്റ്റായിരിക്കും എന്ന് പറഞ്ഞ് മുരളിയെ കാസ്റ്റ് ചെയ്തു. കുറച്ച് ദിവസം റിഹേഴ്സലൊക്കെ നടന്നു. murali പക്ഷേ അഭിനയിച്ചില്ല. അല്ലാത്ത കുറേ റിഹേഴ്സൽ നടന്നു, പക്ഷേ അത് ക്യാൻസൽ, പിന്നെ ചെയ്യാൻ പറ്റാതെ പോയി. പക്ഷേ സൗവർണിക ചെയ്യുമ്പോൾ മുരളിയെ വിളിക്കുന്നു കൃത്യമായിട്ട്. അങ്ങനെയാണ് murali ആദ്യമായിട്ട് നരേന്ദ്രപ്രസാദിൻ്റെ നാടകത്തിൽ അഭിനയിക്കുന്നത്. അത് 81 ഡിസംബറിലാണ്. ആ നാടകം പിന്നെ കേരളത്തിലുടനീളം അവതരിപ്പിക്കുകയും ദേശീയ നാടകോത്സവത്തിൽ പോവുകയൊക്കെ ചെയ്തു. അത് 84-ലാണ് ഞങ്ങൾ ദേശീയ നാടകോത്സവത്തിൽ കമാനി ഓഡിറ്റോറിയത്തിലൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞാണ് പിന്നെ murali തുടർച്ചയായിട്ട് നരേന്ദ്രപ്രസാദിൻ്റെ നാടകങ്ങളിൽ
ഈ പറഞ്ഞ 6 കൊല്ലം, ആദ്യത്തെ സിനിമയുടെയും രണ്ടാമത് ജനകീയമാവുന്ന സിനിമയുടെ ഇടയിലുള്ള 6 കൊല്ലം നാടകത്തിൽ തന്നെ സജീവമായിട്ട് നിൽക്കുകയാണ്.
6 വർഷം നാടക അഭിനയം തന്നെയായിരുന്നു. മുരളിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അട്ടക്കുളങ്ങര സ്കൂളിൻ്റെ കോമ്പൗണ്ടിലെ മണലിൽ കിടന്ന് ഉരുളുകയായിരുന്നു.